ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പഴയ മാർക്കറ്റ് ഭാഗത്ത് പണി പൂർത്തീകരിച്ച ഇൻഡോർ ഷട്ടിൽ കോർട്ടിന്റെയും മൾട്ടിപർപ്പസ് കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നടന്നു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ് ഏലപ്പാറ പഞ്ചായത്ത് പഴയ മാർക്കറ്റിരുന്ന ഭാഗത്ത് തുക വകയിരുത്തി കടമുറികൾ പണിതിരുന്നു. എന്നാൽ ഇത് പ്രയോജനപ്പെട്ടില്ല. തുടർന്ന് ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെ ഉൾപ്പെടെ താവളമായി മാറിയിരുന്നു. ഇവിടെയാണ് പൊതുജനങ്ങൾക്ക് ഉൾപ്പെടെ ഉപകാരപ്രദമാം വിധത്തിൽ മൾട്ടിപർപ്പസ് ബിൽഡിംഗ് പഞ്ചായത്ത് നിർമ്മിച്ചത്. ഇതോടൊപ്പം പഞ്ചായത്തിലെ യുവജനങ്ങളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് ഉതകുന്ന വിധത്തിലുള്ള ഇൻഡോർ കോർട്ടും ഒരുക്കി. കൂടാതെ വലിയ പാർക്കിങ്ങോട് കൂടിയ ഓഡിറ്റോറിയമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി മുഴുവൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് നിർവഹിച്ചു.
മൾട്ടിപർപ്പസ് കെട്ടിടം നമ്മുടെ ഏലപ്പാറയിൽ ഉണ്ടാവുക എന്നുള്ളത് ഇന്ന് നമ്മുടെ ആ സ്വപ്ന സാക്ഷാത്കാരം ഇവിടെ നമുക്ക് സാക്ഷാത്കരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഈ ഏലപ്പാറയിൽ എന്തെങ്കിലും പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇതുപോലെയുള്ള ഒരു കെട്ടിടമില്ലായിരുന്നു. നമ്മൾ വാടകയ്ക്കും മറ്റും ഓടി നടക്കേണ്ട ഒരവസ്ഥയായിരുന്നു. എന്നാൽ ഇന്ന് മുതൽ നമുക്ക് ഇങ്ങനെയൊരു കെട്ടിടം നമ്മുടെ എല്ലാവരുടെയും ഭരണസമിതി, ഈ വർഷത്തെ ഈ പ്രാവശ്യത്തെ ഭരണസമിതി എല്ലാവരുടെയും.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ സുനിത എം കെ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാർ പി തുടങ്ങിയവരും ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി, മത, സാമുദായിക, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന ആഘോഷങ്ങളുടെ ഭാഗമായി ഷട്ടിൽ ടൂർണമെന്റ്, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. News bureau, Elappara.